ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ ഒരു പാചകം കൊണ്ടാണേ. ആദ്യം തന്നെ ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് കുറച്ച് കോളിഫ്ലവർ ഉപ്പും മഞ്ഞപ്പൊടിയെല്ലാം ഇട്ടിട്ട് കഴുകി എടുത്ത കോളിഫ്ലവർ അതതിലേക്ക് ഇടുക. ആ കോളിഫ്ലവർ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് വഴറ്റുന്നതിൻ്റെ ഇടയിൽ തന്നെ നമുക്കതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടണം, ലേശം ഉപ്പും ഇടണേ. ഉപ്പും കൂടി ഇട്ടിട്ട് നമ്മളത് നന്നായിട്ട് വഴറ്റിയിട്ട് അത് നമ്മൾ കോരി മാറ്റി വേറെ പാത്രത്തിലേക്ക് വെക്കുക. പിന്നെ നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് നമ്മൾ ക്യാപ്സിക്കം ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. അതും മാറ്റി വെക്കുക. ക്യാപ്സിക്കത്തിലേക്കും കുറച്ച് ഉപ്പിടുന്നുണ്ടേ, അത് വളരെ ലേശം ഇടുന്നുള്ളൂ. അത് മാറ്റി വെച്ച ശേഷം നമ്മൾ ലേശം ഉരുളക്കിഴങ്ങും അതേപോലെ ഒന്ന് വഴറ്റി എടുക്കുക. കുറച്ച് എണ്ണ ഒഴിക്കണേ, എന്നിട്ട് ഒന്ന് വഴറ്റി അതും മാറ്റി വെക്കുക. കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പ് ഇട്ടിട്ടാണ് ഞാനത് വഴറ്റി വെക്കുന്നത്. അതും അങ്ങ് എടുത്ത് വെക്കുക. എന്നിട്ട് അതേ ചീഞ്ചട്ടി തന്നെ കുറച്ചും കൂടി എണ്ണ ഒഴിച്ചിട്ട് ഒരു പട്ട, പിന്നെ 2 ഏലക്ക, 2-3 ഗ്രാമ്പൂ എല്ലാം ഇട്ടിട്ട് ഒന്ന് വഴറ്റിയിട്ട് അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി വഴറ്റുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് പച്ചമുളക്, കുറച്ച് ഒരു എരിവിന് ആവശ്യമുള്ളത് ഇട്ടിട്ട് വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റുക. കുറച്ച് ഉപ്പിട്ടിട്ട് വഴറ്റിയാൽ നല്ലതേ, ഉള്ളി വഴറ്റാൻ കുറച്ചും കൂടി ഉപ്പിട്ടാൽ നല്ലതാണ്, നന്നായിട്ട് വഴന്ന് കിട്ടും. അതിലേക്ക് കുറച്ച് തക്കാളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് പിന്നെ ഞാനതിലേക്ക് അണ്ടിപ്പരിപ്പ് ഇടുന്നുണ്ട്. കുറച്ചൊരു 5-6 അണ്ടിപ്പരിപ്പ് ഇട്ടു, അതും നന്നായിട്ട് വഴറ്റി. പിന്നെ അതിലേക്ക് ലേശം സോയാ സോസ് ഒഴിക്കുന്നുണ്ട്. ഒരു സ്പൂൺ സോയാ സോസാണ് ഒഴിക്കുന്നത്. അത് വന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് അത് നമ്മൾ മിക്സീൻ്റെ ജാറിൽ ഒന്ന് നന്നായിട്ട് ഇട്ടിട്ട് ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കുക, പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അത് നമ്മൾ അരച്ചാട മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ചീഞ്ചട്ടിയില്ലേ, അതിൽ തന്നെ കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ വഴനയില ഇടാം. വഴനയില അഥവാ ബേ ലീഫ് എന്നെല്ലാം പറയില്ലേ. എന്നിട്ട് അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി അതെല്ലാം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അതിൻ്റെ ആ ഒരു മണം, പച്ച മണം മാറുന്നത് വരെ വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ച ആ പേസ്റ്റില്ലേ, അതതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. അതിൻ്റെ ഒരു എണ്ണ തെളിയുന്ന ആ ഒരു പരുവം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയ ശേഷം അതിലേക്ക് ലേശം ഉപ്പിടുന്നുണ്ട്. ഒരു അര സ്പൂണ് പഞ്ചസാര ഇടുന്നുണ്ട്. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് നല്ല ചൂടുവെള്ളം ഒഴിക്കണം. കുറച്ച് നല്ലോണം ചൂടുവെള്ളം ഒഴിക്കണേ. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച എല്ലാ കഷ്ണങ്ങളും, നമ്മളെ ഉരുളക്കിഴങ്ങും പിന്നെ ക്യാപ്സിക്കവും കോളിഫ്ലവറും എല്ലാം കൂടി അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് പാകത്തിന് വെള്ളം, ചൂടുവെള്ളമാണ് ചേർക്കേണ്ടത്, പച്ചവെള്ളം ചേർത്തുകൂടാ, അന്നേരം അതിൻ്റെ സ്വാദ് പോവേ. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കുക. കുറച്ച് നേരം സിമ്മിൽ വെച്ചിട്ട് അടച്ചൊന്ന് വേവിക്കുക. അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴേക്കും നമ്മളെ കോളിഫ്ലവർ മസാലക്കറി, സൂപ്പർ ടേസ്റ്റുള്ള മസാലക്കറി റെഡി ആയിട്ടുണ്ട് നമുക്ക്. ഇത് നമുക്ക് ചപ്പാത്തീന്റെ കൂടെ കഴിക്കാം. പിന്നെ ഫ്രൈഡ്റൈസ് പോലെയുള്ള സംഭവങ്ങളില്ലേ, അതിന്റെ എല്ലാം കൂടെ നമുക്ക് കറിയായിട്ട് ഉപയോഗിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബായ്.